അച്ഛനും ആശാനും. പണ്ട് അതിവിദഗ്ധനായൊരു മരപ്പണിക്കാരൻ ജീവിച്ചിരുന്നു. അയാൾ അവിവാഹിതനായിരുന്നു. അവിവാഹിതനായിരിക്കെ തന്നെ അയാൾക്ക് തൊട്ടടുത്ത വീട്ടിലെ ഊമപ്പെണ്ണിൽ ഒരു പുത്രൻ ജനിച്ചു. ഊമപ്പെണ്ണിനെ വിവാഹം ചെയ്യാൻ അയാൾ ഒരുക്കമായിരുന്നു. എന്നാൽ അയാളുടെ വീട്ടുകാർ അതിനനുവദിച്ചില്ല. അവസാനം മരപ്പണിക്കാരൻ നാട് വിട്ടുപോയി. വർഷങ്ങൾക്ക് ശേഷമാണ് അയാൾ നാട്ടിൽ തിരിച്ചെത്തിയത്. അന്ന് അയാൾക്ക് ഊമപ്പെണ്ണിൽ ജനിച്ചിരുന്ന പുത്രൻ വളർന്ന് ബാലനായിരുന്നു. തിരികെ പോയപ്പോൾ അയാൾ മകനെ കൂടെ കൂട്ടിക്കൊണ്ടുപോയി. മകൻ വിക്കനായിരുന്നു. അവൻ അയാളെ അച്ഛനെന്ന് വിളിക്കുന്നതിന് പകരം അസൻ എന്നാണ് വിളിച്ചിരുന്നത്. നാളിതുവരെ മരപ്പണിക്കാരൻ താൻ ചെന്നു ചേർന്ന ഗ്രാമത്തിലെ ജനങ്ങൾക്കിടയിൽ അവിവാഹിതനായിട്ട് തന്നെയാണ് അറിയപ്പെട്ടിരുന്നത്. അതിനാൽ മകനെ ഒരകന്ന ബന്ധുവായിട്ടാണ് അയാൾ നാട്ടുകാർക്ക് പരിചയപ്പെടുത്തിയത്. അസനെന്ന് അവൻ അയാളെ വിളിച്ചതിൽ അവൻ അയാളുടെ മകനാണെന്ന് ആർക്കും തെല്ലും സംശയം തോന്നിയതുമില്ല. മരപ്പണിക്കാരൻ മകനെ പണി പഠിപ്പിക്കാൻ തുടങ്ങി. കാലം ചെന്നപ്പോൾ ആ ഗ്രാമത്തിലെ ചിലർ തങ്ങളുടെ മക്കളെയും മരപ്പണിക്കാരനടുക്കൽ പണി പഠിപ്പിക്കാൻ കൊണ്ടുചെന്നാക്കി. മരപ്പണിക്കാരന് ഏറെ ശിഷ്യന്മാരുണ്ടായി. അവരെല്ലാം തങ്ങളുടെ ഗുരുവിനെ വിക്കനായ ശിഷ്യൻ അസൻ എന്ന് വിളിക്കുന്നത് കേട്ട് അവർ കരുതി അസൻ എന്നത് ഗുരുവിന് പകരമുള്ള വാക്കാണെന്നാണ്. അവരും മരപ്പണിക്കാരനെ അസൻ എന്ന് വിളിക്കാൻ തുടങ്ങി. മരപ്പണിക്കാരൻ അതിനെ എതിർത്ത് പറഞ്ഞതുമില്ല. മരപ്പണിക്കാരൻ്റെ ശിഷ്യന്മാർ വളർന്ന് പണിക്കാരായി. അവർക്കും ശിഷ്യന്മാരുണ്ടായി. അവരെല്ലാം തങ്ങളുടെ ശിഷ്യന്മാരോട് തങ്ങളെ അസൻ എന്ന് വിളിക്കണമെന്ന് പറഞ്ഞു. തുടർന്നും അവരും തങ്ങളുടെ ഗുരുക്കന്മാരെ അസൻ എന്ന് വിളിക്കാൻ തുടങ്ങി. കാലം ചെന്നപ്പോൾ അസൻ എന്നത് ആശാൻ എന്നായി മാറി. അങ്ങനെ ആശാൻ എന്നത് ഗുരുവിൻ്റെ മറ്റൊരു പേരായി. ഗുണപാഠം: അച്ഛനും ആശാനും രണ്ടല്ല.